തൃശൂർ വരവൂർ തളി നടുവട്ടത്ത് പ്രവർത്തനം ആരംഭിക്കാനിരിക്കുന്ന സ്വകാര്യ മാലിന്യ പ്ലാന്റിനെതിരെ പ്രതിഷേധം ശക്തം. അതിനിടെ പ്ലാന്റിലേക്ക് അറവ് അവശിഷ്ടങ്ങളുമായി എത്തിയ വാഹനം നാട്ടുകാർ തടഞ്ഞു. നടുവട്ടം പാറപ്പുറത്ത് ജനവാസ മേഖലയിലെ പ്ലാന്റിനെതിരെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നുവരുന്നത്.
പ്ലാന്റ് ജനവാസ മേഖലയിലായതിനാൽ പ്രദേശത്തെ വെള്ളവും വായുവും മലിനമാകുമെന്നാരോപിച്ചാണ് നാട്ടുകാരുടെ പ്രതിഷേധം. ഇതിനിടെയാണ് ഇന്നലെ രാത്രിയിൽ അറവു മാലിന്യങ്ങളുമായി വാഹനമെത്തിയത്. ഇതോടെ നാട്ടുകാർ വാഹനം തടഞ്ഞു. അതിനിടെ വാഹനത്തിലുണ്ടായിരുന്നവർ പ്രദേശവാസിയായ ശരത്തിനെ ആക്രമിച്ചതായും പരാതി ഉയർന്നു. ശരത് മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. സമരസമിതിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ഇന്ന് രാവിലെയും പ്രതിഷേധം തുടർന്നു. സ്ഥലത്തെത്തിയ panchayat president P P Sunitha, vice president K K Babu എന്നിവർക്കെതിരെയും നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടായി. പഞ്ചായത്ത് ഭരണസമിതി മാലിന്യ പ്ലാന്റിന് അനുകൂലമാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. പഞ്ചായത്തിന്റെ അനുമതിയോടെയാണ് മാലിന്യ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നതെന്ന് പഞ്ചായത്ത് പ്രതിപക്ഷ അംഗം എം വീരചന്ദ്രൻ ആരോപിച്ചു.
ഭരണകൂടം ഇതിനെ ഒത്താശ ചെയ്ത് അവർക്കിത് അറിഞ്ഞില്ല എന്ന ഒരു കാര്യം കൊണ്ട് മാത്രം ഇതൊരു എക്സ്ക്യൂസ് അല്ല. ഇന്ന് പഞ്ചായത്തിൽ നടക്കുന്ന മാലിന്യ മാലിന്യമുക്ത കേരളം എന്ന സർക്കാരിന്റെ പദ്ധതി അനുസരിച്ച് ഇന്ന് ഹരിതകർമ്മസേനയ്ക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് ചെയ്യുന്ന എന്താ? ഒരു ഭാഗത്ത് ചെയ്യുന്നത് മറ്റ് പാലക്കാട്, കോഴിക്കോട് തുടങ്ങി ഈ ജില്ലയുടെ പുറമേയുള്ള സ്ഥലങ്ങളിൽ പോലും മാലിന്യം മാലിന്യം വഹിച്ചിട്ടുള്ള വാഹനം വരവൂർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് നടുവട്ടത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ ജനങ്ങൾക്ക് ആവാസ വ്യവസ്ഥയ്ക്ക് ഇവിടെ ജനങ്ങൾ ദുസ്സഹമാകുന്ന രീതിയിലുള്ള ദുർഗന്ധം വമിക്കുന്ന ഒരു പ്ലാനിന് വേണ്ടി മൗനാനുവാദം കൊടുത്തിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം പ്രതിഷേധമാണ്.
അതേസമയം ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും പഞ്ചായത്ത് മാലിന്യ പ്ലാന്റിനെതിരെയാണ് നിലകൊള്ളുന്നതെന്നും പ്രസിഡന്റ് പി പി സുനിത പറഞ്ഞു. പ്ലാന്റ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ നിയമവിരുദ്ധമായാണ് നിലകൊള്ളുന്നതെന്നും ഇതിനെതിരെ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഗ്രാമപഞ്ചായത്തിൽ നടക്കാൻ അനുവദിക്കാൻ അനുവദനീയമല്ല എന്നുള്ളൊരു കാര്യം നമ്മൾ ബന്ധപ്പെട്ട അതോറിറ്റിയെ അറിയിച്ചിട്ടുണ്ട്. അന്നും ഇന്നും ഞങ്ങൾ ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ജനങ്ങളോടൊപ്പം തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ജനങ്ങൾക്ക് ദോഷം ചെയ്യുന്ന തരത്തിലേക്ക് ഒരു പ്ലാന്റും ഇവിടെ അനുവദനീയമല്ല. ഈ ഒരു കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അടിയന്തരമായിട്ട് ഇത് നിയമവിരുദ്ധമായിട്ടാണ് ഇന്നലെ ഇവിടെ ഇത് കൊണ്ടുവന്നതെന്ന് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ വിവരം ഇത് രേഖാമൂലം തന്നെ ഞങ്ങൾ ജില്ലാ കളക്ടറെ അറിയിച്ചിട്ടുണ്ട്. അതിന്റെ രേഖയാണ് ഈ കാണുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ജില്ലാ കളക്ടറെ അടിയന്തരമായി ഇടപെടുകയും അവിടെ നാട്ടുകാർ തടഞ്ഞിട്ട മാലിന്യം പിന്നെ കൊണ്ടുവന്ന വണ്ടി പോലീസ് ഇടപെട്ടുകൊണ്ട് നീക്കം ചെയ്യുകയാണ് ഉണ്ടായത്.
ഒടുവിൽ സ്ഥലത്തെത്തിയ എരുമപ്പെട്ടി പോലീസും ജനകീയ സമിതി ഭാരവാഹികളും തമ്മിൽ നടത്തിയ ചർച്ചയിൽ നിയമ നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകിയതോടെയാണ് തടഞ്ഞ മാലിന്യ വണ്ടി നാട്ടുകാർ വിട്ടയച്ചത്. Kerala Vision News, Thrissur.